ശബരിമല അയ്യപ്പൻ്റെ വിഷയവുമായി ബന്ധപ്പെടുത്തി കേരളത്തിൽ വലിയ ചർച്ച നടക്കുന്നതിനിടയിലാണ് രണ്ട് വാർത്തകൾ ഇന്നലെ വന്നത്. ഒന്ന്, ഗുരുവായൂർ ദേവസ്വത്തിലും സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കണക്കിൽ ഗുരുതരമായ കുറ്റം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇത് ഓഡിറ്റ് റിപ്പോർട്ടറാണ് കണ്ടുപിടിച്ചത്, ഓഡിറ്റ് ചെയ്തവരാണ് കണ്ടുപിടിച്ചത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തെ ഓഡിറ്റാണ്. ഓഡിറ്റിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാത് വർഷങ്ങൾ എളുപ്പത്തിൽ നടത്തുന്ന, അത് വർഷങ്ങൾ കഴിഞ്ഞാൽ ഓഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന അപ്പോഴേ ഓഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചപ്പോഴേ പറഞ്ഞെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിച്ചേനെന്നാണ്. അല്ല, മോഷ്ടിച്ചത് എന്തെന്നുള്ളതല്ല, സ്വർണത്തിൽ കുറവ് വന്നു, വെള്ളിയിൽ കുറവ് വന്നു, രജിസ്റ്ററിൽ എഴുതുന്നില്ല, കട്ടുകൊണ്ട് പോകുന്നു. ഇനി അതിനേക്കാൾ ഭീകരമായ വാർത്തയാണ് പിന്നെ വന്നു അടുത്തതായി വന്നിരിക്കുന്ന ഓഡിറ്റിൻ്റെ ഒരു റിപ്പോർട്ട്. അതും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ റിപ്പോർട്ടാണ് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. എന്താണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്? Thiruvananthapuram O T C Hanuman ക്ഷേത്രം, നിയമസഭാ കോംപ്ലക്സിനടുത്ത് നിൽക്കുന്ന ഒ ടി സി ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ പത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലം കാണാനില്ല. ക്ഷേത്രരേഖകളിലുണ്ട്, ക്ഷേത്രത്തിലില്ല. പിന്നെ പാളയം എന്ന് പറയുന്ന രക്തസാക്ഷി മണ്ഡപത്തിന്, തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ അടുത്തുള്ള ക്രിസ്ത്യൻ ചർച്ചുണ്ട്, അവിടെ മുസ്ലിം മോസ്കുണ്ട്, പിന്നെ ഒരു ചെറിയ വിനായക ക്ഷേത്രമുണ്ട്, ഗണപതി ക്ഷേത്രമുണ്ട്. അതിൻ്റെ മൂന്ന് സെൻറ്റ് കാണാനില്ല. ഇങ്ങനെ തുടങ്ങി കേരളത്തിലെ ഇരുപത്തഞ്ചിനും അൻ മുപ്പതിനും ഇടയ്ക്ക് ക്ഷേത്രങ്ങളിലായിട്ട് അഞ്ഞൂറ് ഏക്കറോളം ഭൂമിയാണ് ദേവസ്വം ഭൂമി കാണാനില്ലാത്തത്. പാട്ടത്തിന് കൊടുത്ത നെൽവയലുകൾ, അമ്പലത്തിൻ്റെ സ്വത്തായിരുന്ന നെൽവയൽ പാട്ടത്തിന് കൊടുത്തിട്ട് പാട്ടക്കരാറില്ല. ആർക്കാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയത്തില്ല. അവർ കാലാകാലങ്ങളായി വെച്ച് നെൽകൃഷി ചെയ്യുന്നു. ദേവസ്വം ബോർഡ് കോളേജിൽ നാൽപ്പത് ഏക്കറിൻ്റെ കണക്കില്ല എന്ന് പറയുന്നു. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ക്ഷേത്രങ്ങൾ ഭരിക്കാനറിയില്ലയോ? വന്നാൽ അത് കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നതാണോ? ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അമ്പലം, പിന്നെ അമ്പലത്തിന് ചുറ്റുമുള്ള അല്ലെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വസ്തുക്കൾ, സ്ഥലങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോവുകയാണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ നല്ലൊരു ശ്രമം നടത്തിയതാണ് ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ. എനിക്ക് തോന്നുന്നു ഹിന്ദു മതത്തിൻ്റെ എന്തെങ്കിലും ഹിന്ദു ആചാരത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ദേവസ്വം ബോർഡിനെ പ്രയോജനപ്പെടുത്തിയ ഏക മനുഷ്യൻ പ്രയാർ ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹം എല്ലാ, ഞാൻ അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് പാർട്ടിയൊന്നുമല്ല, നമ്മൾ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല, പക്ഷേ എല്ലാ എല്ലാ ക്ഷേത്രങ്ങളുമായി ചേർന്നുകൊണ്ട് മതപാഠശാലകൾ നടത്തണമെന്നും ഹിന്ദു മതത്തെക്കുറിച്ചും ഹിന്ദു ആചാരത്തെക്കുറിച്ചും ഹിന്ദു സമാജത്തെക്കുറിച്ചും രാമായണവും മഹാഭാരതവും പിന്നെ ഭാഗവതവും ഭഗവത്ഗീതയും അങ്ങനെയുള്ള പുരാണ ഗ്രന്ഥങ്ങളെല്ലാം നാരായണീയവും ഇതെല്ലാം വായിക്കണമെന്നും കുട്ടികളൊക്കെ ഇത് പഠിക്കണമെന്നൊക്കെ രീതിയിൽ മതപാഠശാല നടത്താം എന്നുള്ള ഉത്തരവിറക്കി. ആര് നടപ്പിലാക്കി ഇവിടെ? ഹിന്ദുവിനെന്ത് മതപാഠശാല? അമ്പലത്തിൽ പോവുക, പൈസ ഇടുക, പെട്ടെന്ന് ദൈവത്തിനോട് വല്ലതും പറയുക, ദൈവം എന്തെങ്കിലും സാധിച്ചു തരുന്ന വില്ലേജ് ഓഫീസ് പോലെ അക്ഷയ കേന്ദ്രം പോലെയല്ലേ പോകുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ നമ്മളങ്ങനെയല്ലേ പോകണം. കാര്യം ചെല്ലുന്നു, പൈസ കൊടുക്കുന്നു, അവർ കാര്യം സാധിച്ചു തരുന്നു, നമ്മളപ്പോഴേ പോകുന്നു.
വില്ലേജ് ഓഫീസിൽ പോകുന്നു. ഇതുപോലല്ലേ കടയിൽ പോയി സാധനം വാങ്ങും പോലെ ദേവന് പോറ്റിയോട് ചോദിക്കും ഏത് അർച്ചന നടത്തിയാൽ കൊള്ളാമെന്ന് ചോദിക്കും. പോറ്റി അവിടുത്തെ ഒരു ലിസ്റ്റ് നോക്കി പറയും ഇന്ന അർച്ചന നടത്തിയാൽ കൊള്ളാം. എന്നാൽ ആ അർച്ചന നടത്തി നാല് വട്ടം ചുറ്റി പോറ്റിക്കും ചെറിയ പൈസ കൊടുത്ത് അർച്ചനയെന്ന് കഴിച്ച് അപ്പോഴേ വീട്ടിൽ പോകും. പിന്നെ അപ്പോഴാരും പറയണ പാൽപ്പായസം കഴിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ഉരുളി കമത്തിയാൽ കൊള്ളാം, ഇങ്ങനെ എന്താണോ അമ്പലത്തിൽ പറയുന്ന റെക്കമെൻഡേഷൻ അത് ചെയ്തിട്ട് പോകും. അല്ല, ക്ഷേത്രത്തിൻ്റെ ഭരണത്തെക്കുറിച്ചോ ക്ഷേത്രത്തിൻ്റെ സ്വത്തിനെക്കുറിച്ചോ ക്ഷേത്രത്തിലെ മതപാഠശാലയെക്കുറിച്ചോ നമ്മുടെ സമൂ സമാജത്തിൽ ഒരു ആത്മീയ ചിന്ത കൊടുക്കുന്നതിനൊന്നും കുറിച്ച് ആർക്കും താല്പര്യമില്ല. അതിൻ്റെ പേരിലാണ് ദുരന്തം ദുരന്തങ്ങൾ പുറത്ത് ദുരന്തം. ഇപ്പോൾ തന്നെ പത്ത് മുപ്പത് നാൽപ്പത് ക്ഷേത്രങ്ങളിൽ അഞ്ഞൂ ക്ഷേത്രങ്ങളെല്ലാം കൂടി കണക്കാക്കുമ്പോൾ അഞ്ഞൂറ് ഏക്കർ സ്ഥലമാണ്. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ മൂന്ന് സെൻറ്റ് വസ്തു എന്ന് പറഞ്ഞാൽ എത്ര കോടി രൂപയായി? നിയമസഭാ കോംപ്ലക്സിൻ്റെ അടുത്തുള്ള ഒ ടി സി ക്ഷേത്രത്തിൽ നാൽപ്പത്തൊന്ന് സെൻറ്റെന്ന് പറഞ്ഞാൽ എത്ര രൂപയായി? കോടിക്കണക്കിന് രൂപയാണ്. ആ സ്വത്താണ് നാഥനും നന്ദനുമില്ലാതെ ഉടയനും ഉടയവനും ഉടയോരുമില്ലാതെ പോകുന്നത്. അപ്പോഴാണ് ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നവർ ഉള്ള അമ്പലങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റി അത് സ്വർണ്ണമായാലും സ്വർണ്ണ പാളിയായാലും സ്വർണ്ണ കതകായാലും വാജീവാഹനമായാലും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ ദ്വാരപാല വിഗ്രഹമായാലും എന്തെല്ലാം അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ അതെല്ലാം അടിച്ചുകൊണ്ട് പോകും. ഭണ്ഡാരവും കാണിക്കയും എല്ലാം കൊണ്ടുപോകും. എന്തൊരു നാടാണിത്! വളരെ കഷ്ടപ്പെട്ട വല്ലാത്തൊരു സമൂഹമാണിതിപ്പോൾ. കൃത്യമായി ഓഡിറ്റ് റിപ്പോർട്ട് വന്നാലും നടപടിയില്ല, കണ്ടുപിടിച്ചാൽ നടപടിയില്ല. ഇനി കണ്ടുപിടിച്ച കേസ് തന്നെ ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെയൊക്കെ കേസ് എങ്ങോട്ട് പോകുന്നു നമുക്ക് കോടതി ഉത്തരവ് വരട്ടെ, കാത്തിരുന്ന് കാണാം.